മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയിട്ട് ഇന്നേക്ക് 56 വർഷം. അമേരിക്കയുടെ ദേശീയ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ apollo 11 ദൗത്യം മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നാണ് യാഥാർത്ഥ്യമാക്കിയത്. ശീതയുദ്ധകാലത്ത് ബഹിരാകാശ രംഗത്ത് സോവിയറ്റ് യൂണിയനുമായി കടുത്ത മത്സരം നടക്കുന്ന സമയത്താണ് അമേരിക്ക ഈ വലിയ ലക്ഷ്യം മുന്നോട്ട് വെച്ചത്. 1969 ജൂലൈ 16-ന് ഫ്ലോറിഡയിലെ കെനഡി സ്പേസ് സെന്ററിൽ നിന്ന് സാറ്റേൺ വി റോക്കറ്റിലാണ് apollo 11 വിക്ഷേപിക്കപ്പെട്ടത്. 111 മീറ്റർ ഉയരമുള്ള ഈ ഭീമാകാരൻ റോക്കറ്റ് ഏകദേശം 3000 ടണ്ണിലധികം ഭാരമുള്ളതായിരുന്നു. Neil Armstrong, Edwin Buzz Aldrin, Michael Collins എന്നീ മൂന്ന് ധീരരായ യാത്രികരുമായാണ് apollo 11 ചന്ദ്രനെ ലക്ഷ്യമാക്കി യാത്ര തിരിച്ചത്. അവരിൽ മൈക്കിൾ കോളിൻസ് കമാൻഡ് മൊഡ്യൂളിൽ ചന്ദ്രനെ ചുറ്റിപ്പറക്കുമ്പോൾ നീൽ ആംസ്ട്രോങ്ങും ബസ് ആൽഡ്രിനും ഈഗിൾ എന്നു പേരുള്ള ലൂണാർ മൊഡ്യൂളിൽ ചന്ദ്രോപരിതലത്തിലേക്ക് ഇറങ്ങാൻ തയ്യാറെടുക്കുകയായിരുന്നു. ജൂലൈ 21 ഇന്ത്യൻ സമയം രാത്രി 1:47 ഈഗിൾ ചന്ദ്രന്റെ സീ ഓഫ് ട്രാങ്ക്വിലിറ്റി എന്ന പ്രദേശത്ത് മൃദുവായി സ്പർശിച്ചു. "The Eagle has landed." Neil ആംസ്ട്രോങ്ങിന്റെ ഈ വാക്കുകൾ ഭൂമിയിൽ കേട്ടപ്പോൾ ലോകമൊരു നിമിഷം നിശ്ചലമായി. പിന്നെ എങ്ങും ആഹ്ലാദത്തിന്റെ അലയൊലികൾ ഉയർന്നു. ഏകദേശം 6 മണിക്കൂറിന് ശേഷം 1969 ജൂലൈ 20-ന്, അതായത് ജൂലൈ 21 ഇന്ത്യൻ സമയം രാവിലെ 8:26-ന് മനുഷ്യരാശിയുടെ പ്രതിനിധിയായി നീൽ ആംസ്ട്രോങ് ചന്ദ്രന്റെ മണ്ണിൽ ആദ്യമായി കാലുകുത്തി ചരിത്രം രചിച്ചു. "That's one small step for a man, one giant leap for mankind" എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അത് കേവലം വാക്കുകളായിരുന്നില്ല. അസാധ്യമായതിനെ സാധ്യമാക്കിയ മനുഷ്യന്റെ ഇച്ഛാശക്തിയുടെയും ധീരതയുടെയും പ്രഖ്യാപനമായിരുന്നു. പിന്നീട് ബസ് ആൽഡ്രിനും അദ്ദേഹത്തോടൊപ്പം ചേർന്നു. അവർ ചന്ദ്രനിൽ 21 മണിക്കൂറും 36 മിനിറ്റും ചിലവഴിച്ചു. ഉപരിതലം പര്യവേക്ഷണം ചെയ്തു. ചന്ദ്രന്റെ ഭൂപ്രകൃതിയുടെ ചിത്രങ്ങൾ എടുത്തു. ചന്ദ്ര ഉപരിതല സാമ്പിളുകൾ ശേഖരിച്ചു. ഭൂമിയിലേക്ക് സിഗ്നലുകൾ കൈമാറുന്നതിനായി അവർ ഒരു ടെലിവിഷൻ ക്യാമറ, ഒരു ഭൂകമ്പ പരീക്ഷണ പാക്കേജ്, ഒരു ലേസർ റേഞ്ചിംഗ് റിട്രോ റിഫ്ലക്ടർ എന്നിവ സ്ഥാപിച്ചു. തിരിച്ചു വരും മുൻപ് അവർ ചന്ദ്രനിൽ ഒരു ഫലകം കൂടി സ്ഥാപിച്ചിരുന്നു. അതിൽ ഇങ്ങനെ എഴുതി: "There man from the planet Earth first set foot upon the moon, July 1969 AD. We came in peace for all mankind." ചന്ദ്രനിൽ മനുഷ്യൻ കാലുകുത്തിയത് ശാസ്ത്ര ചരിത്രത്തിലെ ഒരു സുവർണ അധ്യായമാണ്. മനുഷ്യന്റെ അന്വേഷണ ത്വരയുടെയും സ്വപ്നം കാണാനുള്ള കഴിവിന്റെയും ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു അത്. നീൽ ആംസ്ട്രോങ്ങും അദ്ദേഹത്തിന്റെ സഹയാത്രികരും ബഹിരാകാശ ഗവേഷണത്തിന് ഒരു പുതിയ ദിശാബോധം നൽകി. അവരുടെ ധീരമായ ദൗത്യം വരും തലമുറകൾക്ക് വലിയ സ്വപ്നങ്ങൾ കാണാനും അവ യാഥാർത്ഥ്യമാക്കാനും പ്രചോദനം നൽകിക്കൊണ്ടിരിക്കും.